ദൈവത്തിന്റെ ആത്മാവിനെ നിങ്ങൾക്ക് ഇങ്ങനെ തിരിച്ചറിയാം. ഒരു ആത്മീയ മനുഷ്യൻ എപ്പോഴും വിവേചിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് യോഹന്നാൻ ശ്ലീഹ എഴുതി വെച്ചിരിക്കുകയാണ്. ദൈവത്തിന്റെ ആത്മാവാണോ പ്രവർത്തിക്കുന്നതെന്ന് എങ്ങനെ തിരിച്ചറിയാം? അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ 4-ാം അധ്യായം 1-ാമത്തെ വചനത്തിൽ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, പ്രിയപ്പെട്ടവരെ, എല്ലാ ആത്മാക്കളെയും വിശ്വസിക്കരുത്, എല്ലാ ആത്മാക്കളെയും വിശ്വസിക്കരുത്, മറിച്ച് വിവേചിച്ചറിയണം. ഇത് ദൈവത്തിൽ നിന്നുള്ളതാണോ, ഇത് ദൈവത്തിൽ നിന്നുള്ളതല്ലേ, ഇത് കർത്താവ് തരുന്നതാണോ, ഇത് പൈശാചിക ശക്തിയുടെ സ്വാധീനങ്ങളാണോ എന്ന് നമ്മൾ വിവേചിച്ചറിയണമെന്ന് ആരംഭത്തിൽ ആദ്യ വചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് രണ്ടാമത്തെ വചനത്തിലാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്, ദൈവത്തിന്റെ ആത്മാവിനെ നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിലാക്കാം. ദൈവത്തിന്റെ ആത്മാവാണോ ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കുന്നതെന്ന് വേണ്ട, മറ്റാരെ കുറിച്ച് ചിന്തിക്കരുത്. ഈ വചനം പറയുമ്പോൾ ദൈവത്തിന്റെ ആത്മാവാണോ എന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് തിരിച്ചറിയാനുള്ള എളുപ്പവഴിയാണ് വചനം എഴുതി വെച്ചിരിക്കുന്നത്. ദൈവത്തിന്റെ ആത്മാവിനെ നിങ്ങൾക്ക് ഇങ്ങനെ തിരിച്ചറിയാം. വചനം കൂട്ടിച്ചേർക്കുന്നു, യേശു ക്രിസ്തു ശരീരം ധരിച്ചു വന്നു എന്ന് ഏറ്റുപറയുന്ന ആത്മാവ് ദൈവത്തിൽ നിന്ന് ആണ്. ഏതാത്മാവാ? ഉറക്കെ പറഞ്ഞേ. യേശു ക്രിസ്തു ശരീരം ധരിച്ച് വന്നു എന്ന് ഏറ്റുപറയുന്ന ആത്മാവ് ആരിൽ നിന്നുള്ളതാ? ദൈവത്തിൽ. എങ്കിൽ യേശു ക്രിസ്തു ശരീരം ധരിച്ച് ഈ ലോകത്തിലേക്ക് വന്നില്ല എന്നും അവൻ ശരീരത്തിൽ സഹിച്ച് നമുക്ക് രക്ഷ നൽകിയില്ല എന്നും പറയുന്ന ആത്മാവ് ആരുടെ ആത്മാവായിരിക്കും? ഒരു കാര്യം ഉറപ്പാണ്, അത് ദൈവത്തിൽ നിന്ന് അല്ല. വചനം കൃത്യമായിട്ട് പറയാണ്, യേശു ക്രിസ്തു ശരീരം ധരിച്ചു വന്നു എന്ന് ഏറ്റുപറയുന്ന ആത്മാവ് ദൈവത്തിന്റെ ആത്മാവാണ്, അത് ദൈവത്തിൽ നിന്നുള്ളതാണ്. ഇനി വചനം കൂട്ടിച്ചേർക്കുന്നു, എന്നാൽ യേശുവിനെ ശ്രദ്ധിച്ചോ, യേശുവിനെ ഏറ്റുപറയാത്ത ആത്മാവ് അത് ദൈവത്തിൽ നിന്നല്ല. പിന്നെയോ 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 അത് ഏതാത്മാവാണ്? വചനം കൂട്ടിച്ചേർക്കുന്നു, വരാനിരിക്കുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുള്ള അന്തിക്രിസ്തുവിന്റെ ആത്മാവാണത്. എന്നിട്ട് വചനം കൂട്ടിച്ചേർക്കുന്നു, അത് ഇപ്പോൾ തന്നെ ലോകത്തിലുണ്ട്. യേശുക്രിസ്തുവിനെ ഏറ്റുപറയാത്ത ആത്മാവ് അന്തിക്രിസ്തുവിന്റെ ആത്മാവാണ്. അന്തിക്രിസ്തു മലയാളത്തിൽ വരുമ്പോൾ നമുക്കത് അവസാന ക്രിസ്തു എന്നൊക്കെ തോന്നും. അതല്ല, അതിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ ആന്റി ക്രൈസ്റ്റ് എന്നാണ്. ആന്റി ക്രൈസ്റ്റ്, ആന്റി എന്ന് പറഞ്ഞാൽ അഗേൻസ്റ്റ്, എതിരെ.
അപ്പോ അന്തിക്രിസ്തു എന്ന് പറഞ്ഞാൽ, ആന്റി ക്രൈസ്റ്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന് എതിരെ നിൽക്കുന്നവൻ, ക്രിസ്തുവിനെ വിശ്വസിക്കാത്തവനും യേശു ക്രിസ്തു മാംസം ധരിച്ച് ഈ ലോകത്തിലേക്ക് വന്നുവെന്ന് വിശ്വസിക്കാനും അത് ഏറ്റുപറയാനും ജീവിതം കൊണ്ട് ഏറ്റുപറയാനും പറ്റാത്ത ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കുന്ന ആത്മാവ്, വചനം പറയുന്നു, അതിപ്പോൾ തന്നെ പ്രവർത്തന നിരതമാണ്. അത് അന്തിക്രിസ്തുവിന്റെ ആത്മാവാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഏറ്റവും ശക്തമായ സഭ തന്നിരിക്കുന്ന ഒരു ഔദ്യോഗിക പ്രാർത്ഥനയാണ് വിശ്വാസ പ്രമാണം, അല്ലെ? നിങ്ങൾ ചിലരൊക്കെ 10 പ്രാവശ്യം, 33 പ്രാവശ്യം, 45 പ്രാവശ്യം, 50 പ്രാവശ്യം ഒക്കെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാറില്ലേ? എന്തിനാ ഈ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുന്നത്? വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ ഈ സത്യം ഞാൻ എന്റെ അധരം കൊണ്ട് ഏറ്റുപറയുക എന്നതാ. ഏക ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എന്നിട്ട് പറയും അടുത്തത് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. എങ്ങനെ? പരിശുദ്ധ അമ്മയിൽ നിന്നും കന്യകയിൽ നിന്നും ജനനം പ്രാപിച്ച യേശുവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശ്വാസ പ്രമാണത്തിൽ പറയുന്ന മുഴുവനും ഈ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ നമ്മുടെ വിശ്വാസത്തിന്റെ കാതലാണ്, സത്തയാണ് നമ്മൾ ഏറ്റുപറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ യേശുവിനെ, ജീവിക്കുന്ന ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ യേശുവിനെ നമ്മൾ ഏറ്റുപറയുകയാണ് ഒരു വിശ്വാസ പ്രമാണം ചെല്ലുമ്പോൾ ചെയ്യുന്നത്.